സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ലോകമലേശ്വരം യൂണിറ്റ് ലോകവയോജന ദിനം സംഘടിപ്പിച്ചു. Maliankara S N M College retired principal Professor C G Dharman ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു കടങ്കഥയൊന്നുമല്ലല്ലോ, ഇതൊരു നിലനിന്നിരുന്നൊരു വ്യവസ്ഥിതിയാണ്. നമ്മളിതിനൊരു ഈ പുരാണങ്ങളിൽ പറയുന്ന പോലെ കഥയാണെന്നുണ്ടെങ്കിൽ ഇത് നിലനിന്നിരുന്ന സമ്പ്രദായമാണ്. എത്രയോ കാലം, ആയിരത്താണ്ടുകൾ ആയിരത്താണ്ടുകളാണ് നിലനിന്നിരുന്നത്. ഇതാണ് ഇന്ന് വന്നുകൂടി അതിൻ്റെ അവശിഷ്ടങ്ങൾ. നമ്മുടെ പരിഷ്കൃത ജീവിതത്തെയാണെന്ന് നമ്മൾ പറയുമെങ്കിലും അതിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മളിൽ നമ്മളറിയാതെ നമ്മളിങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പിന്തുടരാണ്, അതറിയില്ല. അത് അനാചാരമാണ്, ദുരാചാരമാണ്, അത് ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാലും നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിൽ കൂടി ഓരോ സംഗതി. ഒരു ബ്രാഹ്മണ്യ പ്രത്യയശാസ്ത്രം നമ്മളെ തടവറയിലാക്കുന്ന ഒരു ബ്രാഹ്മണ്യ സാമൂഹ്യക്രമം നാം അറിയാതെ നമ്മോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
President K R Sindha teacher അധ്യക്ഷത വഹിച്ചു. Block president T K Surendran master എൺപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചു. വയോജനങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ retired joint director doctor E A Sonia class എടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം വി കെ ജോഷി, വനിതാ വേദി കൺവീനർ വി എസ് പ്രീതി ടീച്ചർ, സാംസ്കാരിക വേദി കൺവീനർ എം എസ് സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. എം ആർ ശൈലജ ടീച്ചർ സ്വാഗതവും ടി എച്ച് പ്രതാപൻ നന്ദിയും പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പുല്ലൂറ്റ് യൂണിറ്റ് ലോകവയോജന ദിനം സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് T D P U P സ്കൂളിൽ നടന്ന വയോജന ദിനം സിനി ആർട്ടിസ്റ്റ് ഗ്രീഷ്മ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ആ വഴിക്ക് പോകേണ്ടി വരും. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത മേഖലയാണ്. മോശം എന്നല്ല, എന്റെ ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. എന്റെ ആഗ്രഹം ഒരു കലാകാരിയായിട്ട് ജീവിക്കാനായിരുന്നു. അപ്പൊ ഞാൻ കണ്ടൊരു മാർഗം ഒരു കലാകാരനെ കണ്ടുപിടിച്ചങ്ങ് കെട്ടുക. അതിലൂടെ എന്റെ ജീവിതം സഫലായി. ഇനി അങ്ങോട്ട് കലാകാരിയായിട്ട് എനിക്ക് ജീവിക്കാൻ അതേ ഉള്ളൊരു മാർഗം. ആ കൈയടിച്ചോ, വരാൻ പോണുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു കലാകാരനെ കണ്ടുപിടിച്ച് കെട്ടി. കെട്ടിക്കഴിഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഒരു കലാകാരനെ കെട്ടിക്കഴിഞ്ഞാൽ കലാജീവിതം പരിപോഷിപ്പിക്കുന്നു, കലാസൃഷ്ടികൾ രൂപപ്പെടുന്നു, മൊത്തം കലാമയം കലാജീവിതം. പക്ഷെ ഇതൊന്നും നടന്നില്ല. കലാകാരനായ ഭർത്താവും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ എന്റെ അച്ഛനും കൂടി എന്നെ പി എസ് സി കോച്ചിങ്ങിനുണ്ടാക്കി. പതിമൂന്ന് വർഷം ഞാൻ കുട്ടികളെ പഠിപ്പിച്ചു. ഒരു പാരലൽ കോളേജിൽ, കോപ്പറേറ്റീവ് കോളേജിൽ അധ്യാപികയായിട്ട് പതിമൂന്ന് വർഷം പിള്ളേരെ പഠിപ്പിച്ചു. എന്നിട്ട് കുട്ടികൾ എന്റെ പ്രൊഫൈൽ അയക്കുന്ന ഒരു സ്റ്റാൻഡപ്പ് കോമഡി ഷോയിലേക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പതിമൂന്ന് വർഷം വളരെ അഹങ്കാരത്തോടുകൂടി ഞാൻ ക്ലാസ് എടുത്തത്. ഓ, ഞാൻ വളരെ നല്ല അധ്യാപികയാണ്, ഞാൻ പറയുന്നതെല്ലാം കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ ഇവർ കേട്ടതിന്റെ കുഴപ്പമാണോ ഞാൻ പഠിപ്പിച്ചതിന്റെ കുഴപ്പമാണോ എന്ന് അറിഞ്ഞൂടാ, ഇവർക്കെല്ലാം കോമഡി ആയിട്ടാണ് തോന്നിയത്. നേരെ അമൃത ടി വിയിൽ ഫൺസ് അപ്പോൺ എ ടൈമിൽ ചെന്ന് വിട്ടു. അവിടെ നിന്ന് പിന്നെ മഴവിൽ മനോരമയിൽ എന്റെ അമ്മ സൂപ്പർ എന്നുള്ള റിയാലിറ്റി ഷോയിലെത്തി.
അവിടെ നിന്ന് റണ്ണറപ്പ് ആയപ്പോ നേരെ മറിമായം പോലെ. ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഒരു മൂന്ന് വർഷം മുമ്പ് വരെ എന്റെ സ്വപ്നത്തിൽ പോലും ഇല്ല അങ്ങനെ ഒരു വേദിയൊന്നും. പക്ഷെ അതൊക്കെ ഞാൻ ഇപ്പൊ പൗലോ കൊയിലോ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചശക്തി കൊണ്ട് നിർത്തും എന്നുള്ളതിന്റെ ഒരു ഉത്തമ തെളിവാണ് ഞാൻ. കാരണം ഞാൻ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടൊന്നുമില്ല. എന്റെ അച്ഛൻ എന്ത് പറഞ്ഞു?
സി വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ ആർ ഗോപിനാഥ് അനുശോചനം രേഖപ്പെടുത്തി. Block president T K Surendran master, block secretary N A M Ashraf, N A Kunjumoideen എന്നിവർ എൺപത് വയസ്സ് തികഞ്ഞ അംഗങ്ങളെയും മറ്റു പ്രഗത്ഭരെയും ആദരിച്ചു. പുല്ലൂറ്റ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഡോക്ടർ എം പി ശ്രീലക്ഷ്മി പുതിയ കാലത്തെ വയോജനങ്ങളും ആരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. K K Appukuttan master, K K Mayuranathan, Beenaj teacher, G Susheela teacher തുടങ്ങിയവർ സംസാരിച്ചു. പി സി പീതാംബരൻ സ്വാഗതവും എൻ എ ഖദീജാബി നന്ദിയും പറഞ്ഞു. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ മേത്തല കടുക്കച്ചുവട് യൂണിറ്റ് ലോകവയോജന ദിനം സംഘടിപ്പിച്ചു. പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal ഉദ്ഘാടനം ചെയ്തു. Unit president professor K K Ramachandran അധ്യക്ഷത വഹിച്ചു. സി എസ് ജയൻ അനുശോചനം രേഖപ്പെടുത്തി. മുതിർന്ന പെൻഷൻകാരെ block president T K Surendran master ആദരിച്ചു. Homoeopathic physician doctor K S Mithun ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
നോക്കുക, നമ്മളെ ഏഹ്, നമ്മുടെ ആഹാര രീതിയിൽ ഒരു ഒരു ഗ്ലാസ് പായസം കുടിക്കുന്നില്ല, ഒരു ഗ്ലാസ് പായസം ഒന്ന് കുടിക്കണമെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ലെവലും വിടും അവൻ, എല്ലാ ലെവലും വിടും. അതിൽ ഈ പറഞ്ഞ മാതിരി ചിലപ്പോൾ തേങ്ങാപ്പാലടിച്ച നേരത്തെ നമ്മൾ ഒരു തേങ്ങ ക- കഴിക്കണ മാതിരിയല്ല തേങ്ങാപ്പാൽ കഴിച്ചാൽ, അല്ലേ? എത്ര കൂടുതൽ അളവിൽ ആയിരിക്കും, പെട്ടെന്ന് അത് അത് ബൂസ്റ്റാവും. അപ്പം അങ്ങനെയുള്ളവർ ഒഴിവാക്കുക. അത് സാറ് പറഞ്ഞ മാതിരി അത് ഒഴിവാക്കുക തന്നെ വേണം. സാധാരണ ഡോക്ടർമാര് ഡോക്ടർമാർക്കറിയാം, അവർ പറയുമ്പോൾ എന്താ പറയുന്നാൽ കുറച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ കുറച്ചെങ്ങാനും കഴിക്കാന്ന് പറഞ്ഞു പോയാൽ ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. പിന്നെ അതിനൊരു കണക്കുണ്ടാവില്ല. അപ്പോൾ ഒഴിവാക്കാൻ പറഞ്ഞാലെങ്കിലും ആ, ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ എന്നാലും ഇടയ്ക്ക് നേരത്തെ പറഞ്ഞ മാതിരി അല്ലേ, ഇടയ്ക്ക് കഴിക്കുക എന്നൊരു ഒരു ധാരണ നമുക്ക് വേണ്ട. എന്തുകൊണ്ടാണ് നമുക്ക് ഷുഗർ വന്നതെന്നറിയാമോ? നമ്മുടെ ഒരു ആയുസിന് ഒരു ക- ഒരു ആ, മ- മധുരം കഴിക്കാനായിട്ട് ഒരു കണക്കുണ്ടായിരുന്നു. ആ കോട്ട കഴിഞ്ഞു പോയി, ആ കോട്ട കഴിഞ്ഞു. നിങ്ങൾ നേരത്തെ തന്നെ കഴിച്ചു.
യൂണിറ്റ് രക്ഷാധികാരി വി എം ഭാസ്കരൻ, സാംസ്കാരിക വേദി convener M A Ushadevi teacher എന്നിവർ സംസാരിച്ചു. കെ എസ് സലിം രാജ് സ്വാഗതവും ഒ കെ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. തുടർന്ന് പെൻഷൻകാരുടെ അനുഭവങ്ങളും കലാപരിപാടികളും നടന്നു. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ അഴിക്കോട് യൂണിറ്റ് ലോകവയോജന ദിനം സംഘടിപ്പിച്ചു. അഴിക്കോട് മേനോൻ ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ സി എസ് നസീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മറികടക്കുന്നതിനുള്ള പുതിയ തന്ത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഈ ദിനത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏതൊരു സമൂഹത്തേക്കാൾ കൂടുതൽ, ഏകദേശം പത്ത് വയസ്സ് കൂടുതൽ ജീവിക്കുന്ന ആളുകളാണ് മലയാളികൾ എന്നാണ് ആരോഗ്യ പ്രവർത്തകർ വിലയിരുത്തിയിട്ടുള്ളത്. അതിൻ്റെ കാരണങ്ങൾ ഡോക്ടർ സൂചിപ്പിച്ചു. നമ്മുടെ നാട്ടിൽ വളർന്നു വികസിച്ച ആരോഗ്യ സംവിധാനങ്ങൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. മറ്റൊന്ന്, നമുക്ക് ആരോഗ്യ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പണം ചെലവ് ചെയ്യാൻ വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹ്യപരമായും ചെലവ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. അപ്പം മലയാളിക്ക് പത്ത് വയസ്സ് കൂടിക്കിട്ടിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആരോഗ്യ മേഖലയിൽ നമ്മളെടുത്ത സമീപനമാണ്. അത് രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കലാണ് എന്ന രീതിയിലുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം നമ്മുടെ സബ് സെന്ററുകൾ.
K S S P U അഴിക്കോട് unit president V I Sirajuddin അധ്യക്ഷത വഹിച്ചു. ടി കെ ഇബ്രാഹിംകുട്ടി അനുശോചനം നടത്തി. Retired medical officer P K M Rasheed മുഖ്യപ്രഭാഷണം നടത്തി. കമ്മിറ്റി അംഗം സി എ അബ്ദുൾ ജബ്ബാർ ആദരിക്കൽ നിർവഹിച്ചു. ബ്ലോക്ക് പ്രതിനിധി K M Abdul Rahman, vice president P K Razak master, joint secretary C J Rabson തുടങ്ങിയവർ സംസാരിച്ചു. ബി ആർ പ്രദീപ് സ്വാഗതവും സി കെ വിജയൻ നന്ദിയും പറഞ്ഞു.